നമസ്കാരം. മതപരിവർത്തനം ഉടൻ തടഞ്ഞില്ലെങ്കിൽ ഭൂരിപക്ഷം ന്യൂനപക്ഷമായി മാറും, അലഹാബാദ് ഹൈക്കോടതി നിരീക്ഷണം. മതസംഘടനകൾ നടത്തുന്ന മതപരിവർത്തനം എത്രയും വേഗം തടഞ്ഞില്ലെങ്കിൽ രാജ്യത്തെ ഭൂരിപക്ഷ ജനത ഭാവിയിൽ ന്യൂനപക്ഷമായി മാറുമെന്ന് അലഹാബാദ് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ കൈലാസ് എന്ന വ്യക്തിയുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം മതപ്രചാരണത്തിന് സ്വാതന്ത്ര്യം നൽകിയെങ്കിലും മതപരിവർത്തനം അനുവദിക്കുന്നില്ല. ഉത്തർപ്രദേശിൽ വ്യാപകമായി മതപരിവർത്തനം നടത്തുകയാണെന്ന പരാമർശവും കോടതി നടത്തി. ഹാമിർപൂർ ജില്ലയിലെ മൗദാഹ പോലീസാണ് രാംകാലി പ്രജാപതി നൽകിയ പരാതിയിൽ UP സർക്കാരിന്റെ മതപരിവർത്തന നിരോധന നിയമമനുസരിച്ച് കേസെടുത്തത്. മാനസിക വെല്ലുവിളി നേരിടുന്ന തന്റെ സഹോദരനായ രാംപാലിനെ ചികിത്സയ്ക്കു ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചെത്തിക്കുമെന്ന് പറഞ്ഞ് കൈലാസ് ഡൽഹിയിൽ കൊണ്ടുപോയെന്നും തിരിച്ചു വരാൻ വൈകിയപ്പോൾ തൃപ്തികരമായ മറുപടി നൽകിയില്ലെന്നും രാംകാലി പ്രജാപതി പരാതിയിൽ പറയുന്നു. ഗ്രാമത്തിൽ നിന്നുള്ള നിരവധി പേരെ കൈലാസ് ന്യൂഡൽഹിയിൽ എത്തിക്കുകയും ക്രിസ്തുമതത്തിലേക്ക് മാറ്റുകയും ചെയ്തതായും പരാതിയിൽ പറയുന്നു. അറസ്റ്റിലായ കൈലാസിന്റെ ജാമ്യാപേക്ഷ തള്ളവെ പാവപ്പെട്ടവരെയും പിന്നോക്ക ജാതിക്കാരെയും ദളിതരെയും അനധികൃതമായി മതപരിവർത്തനം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതായി കോടതി പറഞ്ഞു. News desk, Bharathabhoomi.